ചാവക്കാട് കടലേറ്റം തുടരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ അനുഭവപ്പെട്ടതിനേക്കാളും തീവ്രത കുറഞ്ഞെങ്കിലും തീരദേശത്തിന്റെ ദുരിതാവസ്ഥ തുടരുകയാണ്.
ഇന്നലെ കടൽക്ഷോഭമുണ്ടായ കടപ്പുറം പഞ്ചായത്തിൽ ഇന്നും കടലേറ്റം തുടരുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ അനുഭവപ്പെട്ടതിനേക്കാളും തീവ്രത കുറവായിരുന്നു കടലേറ്റത്തിന്. ഉച്ചയ്ക്കുശേഷം മുനക്കക്കടവ് തെക്ക് ഭാഗങ്ങളിലാണ് കടൽ കയറിയത്. ഇന്നു രാവിലെ JCB ഉപയോഗിച്ച് മണ്ണിട്ട് കടൽവെള്ളം തടയാൻ സംവിധാനമൊരുക്കാമെന്ന് അധികൃതർ പറഞ്ഞെങ്കിലും രാവിലെ JCB എത്തിയില്ല. ഉച്ചയോടെയാണ് JCB എത്തിയത്. അതുകൊണ്ടുതന്നെ ഈ ശ്രമം കാര്യമായി വിജയിച്ചില്ല. ജിയോ ബാഗ് സ്ഥാപിക്കുമെന്ന് പറഞ്ഞെങ്കിലും ഇന്ന് അതിന്റെ പ്രവർത്തനവും നടന്നില്ല. ഇതോടെ തീരദേശവാസികൾ വളരെ ആശങ്കയിലാണ്. തെക്കൻ ജില്ലകളിൽ കടലേറ്റം തടയാൻ ഉപയോഗിച്ച ടെട്രോപോഡ് സംവിധാനം ഇവിടെ നടപ്പാക്കി ഈ മേഖലയെ സംരക്ഷിക്കണമെന്ന് വാർഡ് മെമ്പർ ആവശ്യപ്പെട്ടു.
എന്ന് പറഞ്ഞാൽ മൂന്ന് ഭാഗവും വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു പ്രദേശമാണ്. നമുക്കറിയാം, കടലും അതുപോലെ തന്നെ പുഴയും അഴിമുഖവും ചേർന്നൊരു പ്രദേശമാണ്. ഏറ്റവും കൂടുതൽ രൂക്ഷമായി കടൽക്ഷോഭം നേരിടുന്ന ഒരു പ്രദേശം കൂടിയിട്ടാണ് ഈ 9-ാം വാർഡ് എന്ന് പറയുന്നത്. പക്ഷേ ഇതുവരെ 2-3 പുലിമുട്ട് വരുന്നിട്ട് നമ്മളിവിടെ പുലിമുട്ടൊന്നും വന്നിട്ടില്ല. ജനങ്ങൾ വളരെ ദുരിതത്തിലാണ് ഇവിടെ ബുദ്ധിമുട്ടി മുന്നോട്ട് പോകുന്നത്. അപ്പൊ ജനങ്ങൾ, അധികാരികൾ ഇവിടെ കണ്ണു തുറക്കണില്ല എന്ന് പറയുന്നത് വളരെ പിന്നെ സത്യാവസ്ഥ ഉള്ള ഒരു കാര്യമാണ്. കാരണം ഒരു 5-8 വീടുകൾ പടിഞ്ഞാറ് സൈഡിൽ വീടുകൾ ഉണ്ടായിരുന്നു. ആ വീടുകളൊക്കെ പൂർണ്ണമായി തകർന്നിട്ടാണ് ഇന്ന് ഈ നിലയിൽ കാണുന്നത്. പ്രതിഷേധം പഞ്ചായത്തിലേക്കായാലും സർക്കാരിലേക്കായാലും ജനങ്ങൾ ഏതറ്റം വരെയും ജനങ്ങൾ പോകാൻ തയ്യാറാണ്. ഇലക്ഷൻ വരുമ്പോൾ ഒരു വോട്ടിന് മാത്രമായിട്ടുള്ള വാർഡുകളാക്കിയിട്ട് ഈ വാർഡുകളൊന്നും കണക്കാക്കപ്പെടരുത്. ജനങ്ങൾക്ക് പ്രയോറിറ്റി കൊടുക്കണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
വർഷകാലം ആരംഭിച്ചാൽ തീരപ്രദേശത്ത് താമസിക്കുന്നവർ വലിയ ഭീതിയിലാണ്. ഏതു നിമിഷവും തങ്ങളുടെ വീടുകൾ കടലെടുക്കുമെന്ന ഭയമാണ് ഇവിടുത്തുകാർക്ക്. കടലേറ്റമുണ്ടായാൽ രാത്രിയിലും കൈക്കുഞ്ഞുങ്ങളുമായി ജീവനും കൊണ്ട് ഓടേണ്ട അവസ്ഥ തുടങ്ങിയിട്ട് കാലങ്ങളേറെയായി. എന്നാൽ അധികാരികൾ ഇതിനായി ശാശ്വത പരിഹാരം കാണാൻ തയ്യാറാവുന്നില്ല എന്നാണ് ഇവരുടെ പരാതി. CCTV news, Chavakkad.